നമ്മൾ പലപ്പോഴും നമ്മുടെ കൊളസ്ട്രോൾ നോക്കി ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ doctor പറയും മൊത്തത്തിൽ ഒരു ലൈപ്പിഡ് പ്രൊഫൈൽ നോക്കൂ എന്നുള്ളത്. നമ്മൾ ആ റിപ്പോർട്ട് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ഒരു I I T question paper കിട്ടിയ പോലെയാണ്. നമുക്കൊന്നും മനസ്സിലാവില്ല, കുറേ കാര്യങ്ങളുണ്ട്. ഇതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം? ഒരു ഉദാഹരണം പറയാം. ഒരു ശത്രുരാജ്യം നമ്മളെ ആക്രമിക്കാൻ വരുന്നു. നമ്മുടെ തലസ്ഥാനമാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ തലസ്ഥാനം നമ്മുടെ ഹൃദയം തന്നെയാണ്. നമ്മളെ ശത്രുവായി അറ്റാക്ക് ചെയ്യാൻ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്? Total cholesterol, L D L, V L D L, triglyceride. ഇതിൽ തന്നെ എൽ ഡി എൽ ആണ് അവരുടെ കണ്ണായ ആയുധം. അപ്പോൾ ഇവരെല്ലാം നമ്മളെ ലക്ഷ്യമാക്കുന്നത് ആരെയാണ്? നമ്മുടെ തലസ്ഥാനമായ ഹൃദയത്തെയാണ്. അതിലൊരു നല്ല ആളും കൂടിയുണ്ട്, H D L. H D L ആണ് നമ്മുടെ സൈന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എച്ച് ഡി എൽ സ്ട്രോങ് ആയിരുന്നാൽ ശത്രുരാജ്യത്തിന് നമ്മളെ ആക്രമിക്കാൻ പറ്റുകയില്ല. ഈ എച്ച് ഡി എൽ ചെയ്യുന്നത് എന്താണ്? നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ അതിർത്തി കടത്തി പുറത്തേക്ക് വിടുന്നു. ഈ എച്ച് ഡി എൽ നമ്മുടെ മോശം കൊളസ്ട്രോളിനെ ലിവറിലേക്ക് തള്ളിവിടുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ എച്ച് ഡി എൽ കുറയുകയും ബാക്കിയുള്ള ശത്രുക്കളായ total cholesterol, L D L, triglyceride, V L D L ഇവരുടെ അളവ് കൂടുകയും ചെയ്താൽ എന്ത് സംഭവിക്കും? ശത്രുക്കൾ നമ്മുടെ തലസ്ഥാനം കീഴടക്കും. അപ്പോൾ എച്ച് ഡി എൽ നന്നായിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? കൃത്യമായ ഭക്ഷണം, കൃത്യമായ എക്സസൈസ്, ആരോഗ്യകരമായ ഒരു ജീവിതശൈലി. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടെ നിങ്ങളുടെ റിസൾട്ടിൽ കാണും. Total non H D L cholesterol എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ കൂടെ കാണും. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വില്ലന്മാരുടെ എല്ലാം ഒരു കൺസോർഷ്യമാണ്. അവരുടെ അളവ് കൂടുന്തോറും നമ്മുടെ ശത്രുവിൻ്റെ വ്യാപ്തി വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് വെച്ച് ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോൾ ബ്ലഡ് റിസൾട്ടുകൾ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക.